ഇതൊരു ബാച്ചാണ്. ഇപ്പോൾ ഇവർ ഇതിൽ ഇവർക്ക് വരുന്നത് ഇപ്പോൾ ത്രീ വീലറാണ്.
നമസ്കാരം, I media ഓട്ടോമൊബൈൽസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇ വിയുടെ വലിയൊരു ലോകമാണ് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. വെറും സൈക്കിളിൽ തുടങ്ങി സ്കൂട്ടറായി, ബൈക്കായി, കാറായി, ഹെവി വെഹിക്കിൾസായി, എന്തിനേറെ K S R T C bus പോലും ഇന്ന് ഇ വിയിൽ പ്രവർത്തിക്കുന്നു. ഇ വിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനുമുള്ള സാധ്യത കേരളത്തിൽ വളരെ കുറവുമാണ്. ബ്ലോഗറും മെൻറ്ററും യൂട്യൂബറുമായ നമ്മുടെ സ്വന്തം ഹംസ അഞ്ചുമുക്കിൽ സാറിൻ്റെ ഇ വി ടെക്നിക്കൽ കോഴ്സിൻ്റെ വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഇതൊരു ബാച്ചാണ്. ഇപ്പോൾ ഇവർ ഇതിൽ ഇവർക്ക് വരുന്നത് ഇപ്പോൾ ത്രീ വീലറാണ്. അതായത് അതിൽ പ്രാക്ടിക്കൽ ക്ലാസ് ഇതിൽ ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു ഇത് ലിഥിയം ബാറ്ററി തന്നെയാണ്. ഇതൊരു ബാലൻസറാണ്. ഇത് ലിഥിയമാണ്. പക്ഷേ ലിഥിയം എന്ന് പറയുമ്പോൾ ഇത് ലിഥിയം അയൺ ആണ്, ഇത് ലിഥിയം ഫോസ്ഫേറ്റ് ആണെങ്കിൽ കൂടി പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏതൊരു സ്റ്റുഡൻറ്റിനും ഏജ്ലെസ് ആയിട്ട്, അതായത് പതിനേഴ് ശേ- വയസ്സിന് ശേഷം ആർക്ക് വേണമെങ്കിലും ഈ റൂട്ട്സ് ടെക്നോളജിയിൽ വന്ന് അഡ്മിഷൻ എടുക്കാം. ഇ വിയിലോട്ട് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓട്ടോമൊബൈൽ പഠിപ്പിക്കുന്നത്. സാധാ വണ്ടികൾ നമ്മൾ പെട്രോൾ എഞ്ചിനൊക്കെ പ്രവർത്തനം എങ്ങനെയാണ്, ആ, അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ഒരു സ്പെക്ക് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഇ വിയിലോട്ട് പോകുന്നത്. അതിൽ നമ്മൾ ടു വീലറും ത്രീ വീലറും ഫോർ വീലറും ഓരോരോ മൊഡ്യൂളായിട്ട് അങ്ങനെ ഇങ്ങനെ അഞ്ച് മൊഡ്യൂളുകളായിട്ട് ആറ് മാസം തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ മുതൽ ഉച്ച വരെ മൂന്ന് മണിക്കൂർ ക്ലാസ് ടൈമിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മളൊരു തിയറി ക്ലാസ് രീതിയിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ കമ്പോണൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ബോർഡുകളുണ്ട് നമുക്കിവിടെ, ട്രെയിനിങ് ബോർഡുകൾ. ഇപ്പോൾ ടൂ വീലർ കിറ്റുകളുണ്ട്, അതുപോലെ സൈക്കിൾ കിറ്റ് ഉണ്ട്. ഇപ്പോൾ ഇതിലൊക്കെ ഇവർക്ക് കണ്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഇവർക്ക് കമ്പോണൻസ് കയ്യിൽ കൊടുത്ത് അത് കണക്ട് ചെയ്ത് പഠിക്കാം. പിന്നെ നമ്മൾ ലൈവ് സെക്ഷനായിട്ട് നമ്മളെ ലാബുകൾ ആർ എൻ ഡി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ നമുക്ക് ട്രെയിനിങ് ലാബ് ഉണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് റിയൽ ആയിട്ടുള്ള വണ്ടിയിൽ ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം. പിന്നെ ഇവർക്ക് ട്രെയിനിങ് ഭാഗമായിട്ട് നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളിവിടെ ചെറിയ രീതിയിൽ സർവീസ് ചെയ്തിട്ടുണ്ട്.
ഈ റൂട്ട്സ് ടെക്നോളജീസ് അല്ലേ? എന്താ ഈ ലീഡെക്സ് എന്ന് പറയുന്നത്?
ഈ റൂട്ട്സ് എന്നുള്ള നമ്മളെ കമ്പനി നെയിമാണ്. നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു നെയിമായിട്ടാണ് നമ്മളിവിടെ ഒരു ദിവസം മുതൽ ഒരു വർഷം വരെയുള്ള കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ആ, ഒരു ദിവസം മുതൽ എന്ന് പറയുമ്പോൾ ലിഥിയം ബാറ്ററി ടെക്നോളജിയിലുള്ള വൺ ഡേ വർക്ക്ഷോപ്പ് മുതൽ ഒരു വർഷം വരെയുള്ള E V course plus training എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഹോസ്റ്റൽ സൗകര്യം നൽകുന്നുണ്ട്. വരുന്ന കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽ സൗകര്യം ഉപയോഗിച്ച് പഠിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി വരാം. ഇപ്പോൾ നമ്മൾ ഈ ഇത്തരം കോഴ്സുകൾ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റെഗുലർ കോഴ്സുകൾ, ഓൺലൈൻ കോഴ്സുകൾ, ലിഥിയം ബാറ്ററി ടെക്നോളജി കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് പ്രൊഡക്റ്റുകളുണ്ട്. ലിഥിയം ഇൻവേർട്ടേഴ്സിൽ നമുക്ക് പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ഇ വി മേഖലയിൽ ഒരുപാട് വേക്കൻസികൾ, അവസരങ്ങൾ ഒരുപാട് മറഞ്ഞിരിപ്പുണ്ടെന്നുള്ള സത്യത്തിൽ ഫ്യൂച്ചറുകൾ ഒരുപാടുണ്ട്. പക്ഷെ അത് ആളുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മാർഗം ആ, ഒരു കുട്ടിക്ക് ഒരു കരിയർ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്, വരുന്ന ഒരാൾക്കും സന്തോഷമാണ്. അപ്പോൾ ആ രീതിയിലുള്ള എല്ലാ സപ്പോർട്ടുകളും ഈ റൂട്ട്സ് ടെക്നോളജീസ് ചെയ്തു കൊടുക്കുന്നുള്ളതാണ്.